Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടൊവിനോ തോമസ് നായകനായ അന്വേഷിപ്പിൻ കണ്ടെത്തും സിനിമയുടെ 2 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. ചിത്രം ആദ്യ ദിവസം ചിത്രം നേടിയിരിക്കുന്നത് 3.18 കോടിയോളം രൂപയാണ്, ഏകദേശം 4 കോടിക്കടുത്ത്. രണ്ടാം ദിവസം ചിത്രം നേടിയിരിക്കുന്നത് 4.20 കോടിയോളം രൂപയാണ്, ഏകദേശം 4.5, 4.5 കോടിക്ക് അടുത്ത് ചിത്രം നേടിയിട്ടുണ്ട് രണ്ടാം ദിവസം. അപ്പോൾ ഒന്നാം ദിവസത്തെ അപേക്ഷിച്ച് രണ്ടാം ദിവസം ഏകദേശം 1 കോടിയോളം വർധനവ് നമുക്ക് കാണാം കളക്ഷനിൽ. അപ്പോൾ ചിത്രം ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് ചിത്രം 2 ദിവസം കൊണ്ട് ചിത്രം നേടിയിരിക്കുന്നത് 7.38 കോടിയോളം രൂപയാണ്. ഏകദേശം 8 കോടിക്ക് അടുത്ത് ചിത്രം 2 ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതും പ്രേമലു പോലെ നല്ലൊരു സിനിമയാണ്. നല്ലൊരു മൗത്ത് പബ്ലിസിറ്റി ചിത്രത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പൊ അശ്വാന്തകോക്കൊക്കെ ചിത്രത്തെ പറ്റി നെഗറ്റീവ് റിവ്യൂസ് ആണ് ഇട്ടത്. ഒരു ക്ലീശ പടം, ഒരു സാധാരണ ഒരു ക്ലീശ നോർമൽ ഇൻവെസ്റ്റിഗേഷൻ മൂവി എന്നാണ് പല റിവ്യൂവേഴ്സും ഈ ചിത്രത്തിന് എതിരെ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്ക് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.